Mazhavillu season two. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങിക്കണോടാ. ആദ്യം അവന്റെ വയറിൽ കിളിയിട്ട ശേഷം മൊബൈലും ടൂൾ ബോക്സും എടുത്ത് വീടിന് നേരെ നടന്നു. കൃഷ്ണൻ ചെടികൾക്ക് വെള്ളം നനയ്ക്കുകയാണ്. അവനകത്ത് കയറുമ്പോഴേക്കും രമ അങ്ങോട്ട് വന്നു. എവിടേക്കാ രമേശി? വീട്ടിലൊന്ന് പോകണം. ഇപ്പോഴാകുമ്പോൾ വിഷ്ണു അവിടെ ഇറക്കി വിടുമല്ലോ. അത് ശരിയാ, പക്ഷെ ആ പൊട്ട റെഡി ആയിട്ടില്ല. വേഗം ഇറങ്ങാൻ ചേച്ചി പോയി പറ. എവിടെ ലൈറ്റ് കംപ്ലൈന്റ്? വേദമുടെ മുറിയിലെ ബാത്റൂമിലാണെന്ന് തോന്നുന്നു. ആദ്യം മുകളിലേക്കുള്ള പടികൾ കയറി പാതിച്ചാരിയ ഡോറ് തുറന്നപ്പോൾ ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന വേദയെ കണ്ടു. അവൻ മുറിയിൽ പ്രവേശിച്ച് ഡോറടച്ചു. ശബ്ദം കേട്ട് അവൾ തലയുയർത്തി നോക്കിയെങ്കിലും വീണ്ടും കിടന്നു. തമ്പുരാട്ടി ആസനത്തിൽ ഉച്ചവെയിലടിച്ചിട്ടും പള്ളിക്കെട്ടിൽ നിന്ന് എഴുന്നേറ്റില്ലേ? അവൾ മിണ്ടിയില്ല. ആദ്യം ബാത്റൂമിൽ ചെന്ന് നോക്കി. ലൈറ്റിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവന് കാര്യം മനസ്സിലായി. തന്നെ അങ്ങോട്ട് വരുത്തിക്കാൻ വേണ്ടി അവൾ കാരണമുണ്ടാക്കിയതാണ്. അവൻ ബെഡിലിരുന്നു. തലവേദന കുറവുണ്ടോടി? എനിക്ക് തലവേദനയൊന്നുമില്ല, വയറുവേദനയാ. രാവിലെ പറഞ്ഞ തലവേദനയാണെന്നല്ലേ? പീരീഡ്സിൻ്റെയാ. നിന്നോട് പറയാനൊരു മടി. കഷ്ടം, ഇപ്പോഴും നൂറ് വർഷം പിറകിലാണ് നീ ജീവിക്കുന്നേ. അതുകൊണ്ടൊന്നുമില്ല, രാവിലെ വിളിച്ച വിഷ്ണുവായിട്ട് നിന്റെ അടുത്തുണ്ടായിരുന്നില്ലേ? ഇത് ഞാൻ പറഞ്ഞ ഈ പരിസരബോധമില്ല വേറെ എന്തെങ്കിലും കമൻ്റ് അടിക്കും, അതുകൊണ്ടാ. ആദ്യം അവളെ മലർത്തി കിടത്തി. നല്ല വേദനയുണ്ടോ? നീയൊക്കെ എന്തൊരു ഭാഗ്യവാനാ, എല്ലാ മാസമുള്ള ഈ വേദന സഹിക്കണ്ടല്ലോ. എന്നാ പിന്നെ ഞാൻ സർജറി ചെയ്ത് പെണ്ണാവോ, നീ ആണോ ആയിക്കോ. നിനക്ക് ബോഡി മാത്രമേ മാറേണ്ടുള്ളൂ. ഇടയ്ക്ക് തനി ആണിന്റെ സ്വഭാവമാ. ദേ വെറുതെ ചൊറിയല്ലേ. അതുപോട്ടെ, നിന്റെ മുഖത്തും കഴുത്തിലേക്ക് നാ മുറിഞ്ഞ പാടുകൾ നഖം കൊണ്ട പോലെ. ചെറിയൊരു കശവിശ, അതിനിടയിൽ പറ്റിയതാ. നീ ചെറുതെന്ന് പറഞ്ഞാ എനിക്ക് ഊഹിക്കാം എങ്ങനെയായിരിക്കുമെന്ന്. ആദി പ്ലീസ്, ആരോടും വഴക്കിനൊന്നും പോവല്ലേ. ഇല്ല പെണ്ണെ, ഞാൻ നന്നാവാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം അവളുടെ ടോപ്പ് കുറച്ച് പൊക്കി വെച്ച് വയറിൽ തടവി തുടങ്ങി. വേദ കണ്ണടച്ച് കിടന്നു. അടുത്ത തിങ്കളാഴ്ച എനിക്കൊരു കല്യാണത്തിന് പോകണം. എവിടെ? നാട്ടിൽ. വൈകിട്ട് പോയി അടുത്ത ദിവസം ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചെത്താം. ഞാനും വന്നോട്ടെ? ഏയ് വേണ്ട, അത് പാവപ്പെട്ടവർ താമസിക്കുന്ന കോളനിയാ, നിനക്ക് പറ്റിയ സ്ഥലമല്ല. അത് സാരല്ല, നിന്റെ കൂടെയല്ലേ. നിർബന്ധമാണോ? പരിഗണിക്കാം. ഇപ്പൊ വേദന കുറഞ്ഞോ? ഇച്ചിരി, പക്ഷെ കാലും വേദനിക്കുന്നുണ്ടടാ. ആദ്യം താഴേക്ക് നീങ്ങിയിരുന്ന് അവിടെ രണ്ടു കാലും മടിയിലേക്ക് എടുത്ത് വെച്ച് മസാജ് ചെയ്ത് തുടങ്ങി. നല്ല സുഖം. കല്യാണം കഴിഞ്ഞിട്ട് എന്ന് രാത്രി ഇതുപോലെ ചെയ്തിരണേ. ആദ്യം അവൾ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ എല്ലാവരും സമ്മതിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ വേദു? ആരായി എല്ലാവരും? എനിക്കിഷ്ടമുള്ള ആളെ, അത് ജാതിയോ മതമോ നിറമോ സാമ്പത്തിക കുടുംബ പാരമ്പര്യമോ ഒന്നും നോക്കാൻ സ്വീകരിക്കുന്നത് പണ്ടേ അച്ഛൻ പറയാറുണ്ട്. ഇപ്പം അമ്മയോ തന്നെയാ പറയുന്നത്. ഞാൻ ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രം. പിന്നെ മറ്റു ബന്ധുക്കൾ. അച്ഛൻ മരിച്ചിട്ട് ആണ്ട് തീയും മുമ്പ് ഞങ്ങളുടെ സ്വത്തിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുക്കാൻ കഴിയുന്നായിരുന്നു അവരുടെ ചിന്ത. അതിന് പറ്റാതായപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരാറില്ല. ഞാനും ആരെയും കാണാൻ പോവാറില്ല. ഞങ്ങൾക്കിപ്പോൾ ബന്ധുക്കളായിട്ട് സീതാമ്മയും അമ്മാവനും അഭിയേട്ടനും യദുവേട്ടനും മീനാക്ഷി ചേച്ചിയും ശിവാൻ ചേച്ചിയും മാത്രമേ ഉള്ളൂ. അവരെന്തായാലും സമ്മതിക്കും. കോട്ടയത്തെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം അമ്മയോട് കാര്യം അവതരിപ്പിക്കാൻ നിൽക്കുക ഞാൻ. ആദിയുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ അവൾ ശ്രദ്ധിച്ചു. എന്തേ നിനക്കെന്നെ കെട്ടണ്ടേ? അതോ തേക്കാനുള്ള പരിപാടിയാണോ? ഏയ്, അവൻ ചിരിക്കാൻ ശ്രമിച്ചു. പറ്റിക്കാൻ ശ്രമിച്ച് ഉറപ്പായിട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും കേട്ടോ.
ആദ്യം അവിടെ കാൽപാദമുയർത്തി അവിടെ ചുംബിച്ചു. നിനക്ക് കഴിക്കാനെന്തെങ്കിലും എടുത്തു തരട്ടെ? വേണ്ട, രമേശ് പോകുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവൻ ഓരോ കാലും മുട്ടുമുതൽ വിരൽ വരെ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. ജയരാമൻ അറസ്റ്റ് ചെയ്യുന്ന നീ അറിഞ്ഞില്ലേ ആദി? ന്യൂസ് കണ്ടിരുന്നു. ദൈവമുണ്ടെന്നിപ്പോ മനസ്സിലായോ? ഞാനതിന് നിരീശ്വരവാദികളെന്ന് നിന്നോടാരോ പറഞ്ഞു? അതില്ല. ഞാൻ ആഗ്രഹിച്ച കാര്യം ലക്ഷ്യത്തിലെത്തട്ടെ, എന്നിട്ട് നമ്മൾ ഒരുമിച്ച് നിന്റെ കുടുംബക്ഷേത്രത്തിൽ പോകും. അത്രയും കാലം ദൈവത്തിനോട് വഴക്കിട്ടതിന് ക്ഷമ ചോദിക്കും. പോരെ? മതി, ധാരാളം. എന്നാ ഞാൻ പോട്ടെ. വൈകുന്നേരം കൃഷ്ണേട്ടനും സെക്യൂരിറ്റി ചേട്ടന്മാർക്കും ഡൗട്ട് തോന്നും. കുറച്ചുകൂടെ കഴിയട്ടെ. ഏയ് ശരിയാവില്ല വീതു. ആദ്യം അവിടെ കാലുകൾ ബെഡിലേക്ക് മാറ്റിവെച്ചു. പിന്നെ എഴുന്നേറ്റ് നെറ്റിയിൽ ചുണ്ടമർത്തി. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന ആവിയാവുന്ന പോലെ വേദയ്ക്ക് തോന്നി. ആദി, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്ന ദിവസം ഞാൻ ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം നിന്റെ തലയിൽ വെച്ച് തരും. എന്നിട്ട് എനിക്ക് നിന്റെ ഭാര്യ മാത്രമായിട്ട് കഴിയണം. നിന്റെ ഡ്രസ്സുകൾ വാഷ് ചെയ്ത് നിനക്കുള്ള ഫുഡുണ്ടാക്കി നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമെല്ലാം നോക്കി രാത്രി ഒരു പുതപ്പിനുള്ളിൽ നിന്റെ നെഞ്ചോട് ചേർന്ന് എന്ത് സുഖമായിരിക്കും അല്ലേ? കോപ്പാണ് എടി. ഇന്നും കേരളത്തിലൊരു വലിയ ശതമാനം സ്ത്രീകളും ആഗ്രഹിക്കുന്നത് സ്വന്തമായിട്ടാണെങ്കിലും ചെറുതെങ്കിലും ഒരു ജോലിയാണ്. എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഗതികേടിൽ നിന്നും ഒരു മോചനം അവർ ഒരുപാട് കൊതിക്കുന്നുണ്ട്. പക്ഷെ അനുവാദമില്ല. കല്യാണം കഴിയുന്നവരെ സ്വന്തം വീട്ടുകാരുടെ ചെലവിൽ, അതിനുശേഷം ഭർത്താവിൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടും തുടർപണത്തിനോ ജോലിക്കോ പോകാൻ സമ്മതം കിട്ടാതെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിശബ്ദമായിട്ട് കരയുന്ന ഒരുപാട് പെൺകുട്ടികൾ. നിന്നെ പോലുള്ളവരൊക്കെ ഭാഗ്യം ചെയ്തവരാ. ഇഷ്ടമുള്ളത്രയും പഠിച്ചു ചെറിയ പ്രായത്തിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം നടത്തുന്നു. എവിടെ വേണമെങ്കിലും ഏത് പാതിരാത്രി വേണമെങ്കിലും പോവാം. അതൊക്കെ കളഞ്ഞിട്ട് വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ടത്തരം തന്നെയാ. കൂട്ടിലടച്ച പക്ഷിയോട് പാറി പറക്കുന്ന മറ്റൊരു പക്ഷി നിന്റെയൊക്കെ യോഗം എന്ന് പറയുന്ന പോലെ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ അനുഭവിക്കാത്തതുകൊണ്ട് തോന്നുന്നതാ. വേദ അവന്റെ വലത് കൈ പിടിച്ച് അതിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. അതൊന്നും എനിക്കറിയില്ല. ഈ സ്ട്രെസ് പിടിച്ച ലൈഫ് മടുത്ത്. നിനക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ എനിക്കിഷ്ടം. എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ഇടപെടണം. എൻ്റെ ഡ്രസ്സുകളിലും തോന്നിയാൽ തുറന്നു പറയണം. നിനക്കിഷ്ടമില്ലാതെ ഞാൻ ചെയ്യുമ്പോൾ വഴക്കിടണം. ഞാൻ എവിടെയെങ്കിലും പോയി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യം അന്വേഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും അവസാന തീരുമാനം എടുക്കുന്നത് നീയായിരിക്കണം. വല്ലാത്ത സൂക്കേട് തന്നെ. ആദ്യയോടെ മുടിയിലൂടെ വിരലോടിച്ചു. നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പോട്ടെ. ആദി, കലൂരിലെ കൺസ്ട്രക്ഷൻ സൈറ്റിലൊന്ന് പോകാമോ? എനിക്കിന്നെന്തായാലും വയ്യ. നാളെ സമയം കിട്ടുമെന്ന് അറിയില്ല. പോയിട്ട് എന്തിനാടി? ഞാൻ വേറൊരു ഡ്രൈവറല്ലേ, എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തതാ. നീ അവിടെ ചെന്ന് പണിയെടുക്കാനെന്നല്ലോ പറഞ്ഞ്. എല്ലാത്തിനെയും ഫോട്ടോസ് അയച്ചാ പ്രൊജക്ട് മാനേജറെ ഞാൻ വിളിച്ചോളാം. അതാണെങ്കിൽ കുഴപ്പമില്ല, ചെറുപറ ഫോട്ടോസ് വരും. കൂട്ടത്തിൽ എൻ്റെ കൂടെ സെൽഫി. അപ്പം എൻ്റെ സുന്ദരിക്കുട്ടി ചെറിയ ഉറങ്ങിക്കോ. അവളുടെ മൂക്കിൻ തുമ്പിൽ മൃദുവായി കടിച്ച ശേഷം ആദ്യം മുറിയിൽ നിന്നിറങ്ങി ഡോറ് ചാരി. കൃഷ്ണൻ കാർ പോർച്ചിനടുത്ത് ചെടികളുടെ ചുവട് വൃത്തിയാക്കിയായിരുന്നു. ലൈറ്റ് ശരിയാക്കിയോ? ഓ കൃഷ്ണേട്ടാ, മോൻ ഇവിടെ ഉള്ള വലിയ ആശ്വാസ. ഇല്ലെങ്കിൽ ഇതിനൊക്കെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരണ്ടേ. ആദ്യം ഊറി ചിരിച്ചുകൊണ്ട് ഔട്ട് ഹൗസിലേക്ക് നടന്നു. പെട്ടെന്ന് റെഡിയായി റേഞ്ച് റോവർ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മൊബൈൽ ശബ്ദിച്ച്. ആര്യന്റെ നമ്പരായിരുന്നു. ഹലോ. അപ്പൊ നീ ഒരുങ്ങി ഇറങ്ങിയതാ അല്ലേ ആദി? ആ, ചെറുതായിട്ട്. കളി നീയും ഞാനും തമ്മിലാ. ഇതിലെൻ്റെ അച്ഛൻ ഉൾപ്പെടുത്തിയ തന്തയില്ലായ്മയാണെന്ന് നിനക്ക് മനസ്സിലാവില്ല. കാരണം നിനക്കങ്ങനെ ഒരാളില്ലല്ലോ. എവിടെയോ ആർക്കോ പിഴച്ചുണ്ടായ നീ ഇത് ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
അത് ശരിയാ, ഞാൻ അങ്ങനെ ഉണ്ടായ ഒരുത്തൻ തന്നെയാ. ആ എന്നെ വേറൊരു പെണ്ണിനെ പ്രേമിച്ച് കുഴപ്പിക്കാൻ കാശെന്ന് ഏർപ്പാടാക്കിയ നീ എത്ര തന്തയ്ക്ക് ജനിച്ചവനാണെന്ന് ഞാൻ ചോദിക്കില്ല. കാരണം നിന്റെ അമ്മ സാക്ഷാൽ പാലാട്ട് സത്യഭാമ എന്തിനാ ഇതിൽ വലിച്ചെടുക്കുന്നത്? അച്ഛനെ ജീവിതകാലം മുഴുവൻ അകത്തിടാന്ന് കരുതിയോടാ നീ. ഏയ്, വേദയുടെ അച്ഛനെ കൊന്ന കേസിൽ നിന്ന് രക്ഷപ്പെട്ട നിന്റെ തന്തക്ക് ഇതൊക്കെ ഒരു ചീള കേസാണെന്ന് എനിക്കറിയാറിയ. ഇതൊരു ചെറിയ ഡോസായിരുന്നു, വലുത് വരാൻ പോകുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് നിനക്കും നിന്റെ തന്തക്കൊക്കെ ഉറക്കമില്ലാത്ത രാത്രികളാ. അതിന് നിനക്ക് അധികം ആയുസില്ലല്ലോ ആദി. എൻ്റെ ആയുസ് നിശ്ചയിക്കാനൊന്നും നീ വളർന്നിട്ടില്ല. പലതവണ ചത്ത് ജീവിച്ചവനാ ഞാൻ. മോൻ അത് വിട്. പാലാട്ട് കുടുംബത്തിന്റെ നാശം, അതാണ് എൻ്റെ ലക്ഷ്യം. നിന്നെയും നിന്റെ തന്തയും രക്ഷപ്പെടുത്താൻ ആര് വരും നോക്കട്ടെ. ഫോൺ കൈമാറ്റം ചെയ്യപ്പെടുന്ന ശബ്ദം ആദി കേട്ടു. ഹലോ ആദി, ഘനഗംഭീരമായ സ്വരം. Hello mister Karnan Suriyaputran. Wow, great. നീ അഭിമന്യുവിനേക്കാൾ സ്പീഡാണല്ലോ. തീർച്ചയായിട്ടും അഭിയേട്ടൻ നിർത്തിയിടന്ന് തുടങ്ങിയവനാ ഞാൻ. സ്പീഡില്ലാതെ പറ്റില്ലല്ലോ. എന്നെക്കുറിച്ച് നിനക്ക് വേറെന്തൊക്കെ അറിയാം? പറ, കേൾക്കട്ടെ. കർണൻ കൗതുകത്തോടെ ചോദിച്ചു. കൂടുതലൊന്നും അറിയില്ല, കാരണം താൻ അഭിയേട്ടൻ അറക്കാൻ വെച്ചിരിക്കുന്ന മാടാണ്. സമയമാകുമ്പോൾ മൂപ്പരത് ചെയ്യും. ജയറാമിന്റെ ഇപ്പോഴത്തെ പാർട്ട്ണർ താനാണെന്ന് മാത്രം അറിയാം. പക്ഷേ വരാൻ വൈകിപ്പോയല്ലോ കർണ. ഞാനൊരു ഓഫർ തരാം. നിങ്ങൾ ഈ കേരളത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ തടയില്ല. അത് നിങ്ങളും അഭിയേട്ടനും ഇവിടെയുള്ള പോലീസുകാരും തീർത്തു. പക്ഷേ പാലാട്ട് കുടുംബത്തെ രക്ഷിക്കാമെന്ന വ്യാമോഹം വേണ്ട. അവരെൻ്റെ ഇരകളാ. വേട്ടയ്ക്ക് തടസ്സം നിൽക്കുന്നതിനെ കടിച്ചു കീറി ഞാനങ്ങ് പോവും. Wow, that's great, super. Karnan പൊട്ടിച്ചിരിച്ചു. നീ എനിക്ക് ഓഫർ തരാനോ? ഡാ ചള്ളു ചക്ക, നിന്റെ ആ കോളനി അടക്കം ഇല്ലാതാക്കാൻ എനിക്ക് രണ്ടോ മൂന്നോ ഫോൺ കോള് മതി. അല്ല, എന്തിനാ നിനക്ക് ഇത്ര ആവേശം? ഇവർക്കൊരു അബദ്ധം പറ്റി. മൂന്ന് പ്രാവശ്യം വേദയ്ക്ക് നേരെ ആള് വിട്ടു. നിന്റെ ഭാര്യയൊന്നുമല്ലല്ലോ അവള്. തന്റെ ഭാര്യയൊന്നല്ലല്ലോ തേജസ്വിനി. പിന്നെന്താ അസിസ്റ്റന്റ് കമ്മീഷണർ സുദീപ് ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ അവളെ കൂട്ടിക്കൊടുക്കാഞ്ഞ്? കർണൻ ഞെട്ടിപ്പോയി. ഇവനിതെങ്ങനെ അറിഞ്ഞു? എന്തേ ഉത്തരം മുട്ടിയോ? ഞാനെങ്ങനെ അറിഞ്ഞെന്നാവും ചിന്തിക്കുന്നത്. ഇനി സുദീപിനെ നെഞ്ചത്തോട്ട് കയറണ്ട. ഇന്നലെ ആ ബസ്സിൽ യാത്ര ചെയ്ത എൻ്റെ ഒരാള് ഓഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള കുന്ത്രാണ സീറ്റിനടിയിൽ ഫിറ്റ് ചെയ്തിരുന്നു. തീയിടാനകത്ത് കയറിയപ്പോ ഞാനതങ്ങ് എടുത്തു. അതെന്താ കർണേട്ടാ, ആ കൊച്ചിനോട് കർണേട്ടന് ലവ്വാ? നീ മിടുക്കനാണല്ലോടാ ആദി. ഇവര് കൊല്ലാൻ നോക്കിയെന്നുണ്ടെന്നല്ല, നീ ഇറങ്ങി തിരിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
ഒരിക്കലുമല്ല. ഒരു പെണ്ണിനെ വളക്കാൻ അമ്പത് ലക്ഷം ഓഫർ ചെയ്ത ആ നാറികൾ തനി സ്വഭാവം കാണിക്കുന്നത് അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും ഊഹിക്കാം. കുറച്ചു നാൾ കൂടി ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകാന്ന് ഞാൻ കരുതിയതാ. അപ്പോഴാ കർണേട്ടന്റെ മാസ് എൻട്രി. സ്ക്രിപ്റ്റിലില്ലാത്ത വന്നപ്പോൾ സീന് കുറച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളും അഭിയണം നമ്മളെ പ്രശ്നത്തിൽ ഞാൻ ഇടപെടില്ല. പക്ഷേ എനിക്കും പാലാട്ടുകാർക്കും ഇടയിൽ നിങ്ങൾ വരരുത്. വന്നാ? കർണന്റെ ശബ്ദം കനത്തു. വന്നാ നീ എന്ത് ചെയ്യടാ? ആദി ചിരിച്ചു. വന്നാ തേജസ്വിനിക്ക് കെട്ടിപ്പിടിച്ചടക്കാൻ നിന്റെ ഒരു ഷർട്ട് മാത്രം ബാക്കി വെക്കും ഞാൻ. അത് നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയുള്ള എൻ്റെ ഔദാര്യം. വാസവന്റെ ഡെഡ് ബോഡിയെങ്കിലും നാട്ടുകാർ കണ്ടിരുന്നു. നിന്റെ അതുപോലും ഉണ്ടാവില്ല. ആദ്യ ഫോൺ ഇടത്തെ ചെവിയിലേക്ക് മാറ്റിപ്പിടിച്ചു. ഒറ്റ രാത്രി കൊണ്ട് നിന്റെ ഇല്ലീഗൽ ബിസിനസിന്റെ നെറുകം തലം തന്നെ ആണിയടിച്ചെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സമയത്ത് കസ്റ്റമേഴ്സിന് സാധനം എത്തിക്കണമെങ്കിൽ റാവു അടുത്ത ലോഡ് അയക്കണം. ഇത്രയും വലിയ ലോസ്റ്റ് വന്നുകൊണ്ട് അയാൾ രണ്ടാമതൊന്ന് ആലോചിക്കും. ഈ നഷ്ടം നിനക്കുണ്ടായത് നീ ജയറാമനെ കൂടെ കൂട്ടിയോണ്ട് മാത്രമാ. അല്ലാതെ നമ്മൾ തമ്മിൽ മറ്റൊരു ശത്രുതയുമില്ല. ജയറാമിനി ഫുൾ ബിസി ആയിരിക്കും, അതും സകുടുംബം. വെറുതെ അയാളെ സപ്പോർട്ട് ചെയ്ത് മരണം എരന്ന് വാങ്ങണ്ട. അപ്പോൾ വെക്കട്ടെ, ഇച്ചിരി തിരക്കുണ്ട്. പിന്നെ തേജസ്വിനിയോട് എന്നെ അന്വേഷണം പറയണേ, തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അന്യന്റെ പെണ്ണിനെ മോഹിക്കരുതെന്ന് ചിന്തിക്കുന്നവനാ ഞാൻ. അവൻ കോൾ കട്ട് ചെയ്തു. പിന്നെ റേഞ്ച് റോവർ മുന്നോട്ടെടുത്തു. ഇതേ സമയം ഫോർട്ട് കൊച്ചിയിൽ പാർക്ക് ചെയ്ത ലാൻഡ് ക്രൂയിസറിനുള്ളിൽ കർണന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് ആര്യനും അശ്വിനും ഡേവിഡും. കർണൻ ഫോൺ ആര്യന് തിരിച്ചു നൽകി. എന്നെയല്ല, അവൻ നിങ്ങൾക്ക് നേരെയാണോ? കൃത്യമായിട്ട് അന്വേഷിച്ചോ? ഉവ്, അങ്ങനെ പറയത്തക്ക ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അനാഥനായ പയ്യനെ ആ കോളനിയിലൊരു കുടുംബം സ്വന്തം മകനായി വളർത്തി. തമിഴ്നാട്ടിലെവിടെയായിരുന്നു. പിന്നെ വലുതായപ്പോൾ ഓരോരോ ജോലിക്ക് പോയി. അഞ്ചു വർഷത്തോളം ഗൾഫിലുണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ നാട്ടിൽ ടൈൽസ് പണിക്ക് പോയി തുടങ്ങി. ഇടയ്ക്ക് പാർട്ടി കൊട്ടേഷൻസ് ഒക്കെ എടുക്കും. അല്ലാതെ അവൻ വേറൊന്നുമില്ല, വെറും ഡയലോഗ് മാത്രം. കർണൻ അല്ലെന്നർത്ഥത്തിൽ തലയാട്ടി. പിന്നെ സിഗരറ്റ് ചുണ്ടിൽ വെച്ച് ആര്യനെ നോക്കി. May I? Yes. Karnan cigarette കത്തിച്ച് ആഞ്ഞു വലിച്ചു. നോ, എവിടെയെന്തോ മിസ്സായിട്ടുണ്ട്. ഈ പറഞ്ഞതൊന്നുമല്ല അവൻ. ഒരാളുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാവും അത് വെറും വാക്കാണോന്ന്. ആദ്യം വെറുമൊരു ദരിദ്രവാസിയല്ല. അവന്റെ വരവ് അപ്രതീക്ഷിതമല്ല. ഏയ്, അത് നിങ്ങൾക്ക് ചുമ്മാ തോന്നുന്നതാ. ആര്യൻ അസ്വസ്ഥനായി. മൂന്ന് തവണ കൊല്ലാൻ നോക്കിയെന്നതിന്റെ ചുരുക്കാവന്. എന്റെ അറിവോ സമ്മതമില്ലാതെയാണ് നടന്നെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കണ്ടേ? പോരാ നിന്റെ വേദയെ പോലത്തെ വിട്ടുകളയാനുള്ള പ്രയാസവും, അല്ലാതൊന്നുമല്ല. ഏയ്, അങ്ങനെയാണെങ്കിൽ അവൻ ആദ്യം തകർക്കാൻ നോക്കേണ്ടത് നിന്റെ ഏതെങ്കിലും ബിസിനസ് അല്ലേ ആര്യ? എന്തിന് നിന്റെ അച്ഛൻ്റെ നേരെ ചെന്നു? ആര്യന് ഉത്തരം മുട്ടി. ആദ്യം അവനെക്കുറിച്ച് നന്നായി പഠിക്കണം. അതുവരെ പ്രതികരിക്കരുത്. ഞാനും അന്വേഷിക്കുന്നുണ്ട്. സ്വന്തം പാസ്റ്റ് ഒരു പരിധിക്കപ്പുറം ഹൈഡ് ചെയ്യാൻ ആർക്കും പറ്റില്ല. Will see.
അച്ഛൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അത് പറയാനൊന്നുമില്ല. ഇന്ന് ഈവനിങ് ബസ് ജീവനക്കാരെ മൂന്നുപേരും റിയാസ്, ജിബിൻ, സുനി പോലീസ് പിടിയിലാവും. തങ്ങളാണിതൊക്കെ ചെയ്തതെന്നും ജയരാമ മുതലാളിക്ക് ഇതിൽ യാതൊരു പങ്കില്ലെന്ന് അവർ മൊഴിയെടുക്കും. അതിനുള്ള തെളിവുകളും പോലീസിന് കിട്ടും. പുറത്തിറങ്ങിയ ഉടനെ ജയരാമൻ സാർ മീഡിയയുടെ മുമ്പിലേക്ക് പോകും. തൻ്റെ ശത്രുക്കൾ കാരണമാണ് ഈ അവസ്ഥ വന്നെന്നൊക്കെ വികാരാധീനനായി പറയും. പണ്ട് ശ്രീധരൻ്റെ മരണം താൻ ചെയ്ത കൊലപാതകമാണെന്നും പറഞ്ഞു ഇന്നും മാനസികമായി തളർത്തുന്നവരെ പറ്റിയും പറയും. നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാളോടുള്ള അസൂയയും പകയുമാണിതെന്ന് ജനം വിധി എഴുതും. Problem solved. നിങ്ങൾക്ക് വന്ന മാനക്കേട് അതോടെ തീർന്നു. ആകെ നഷ്ടം ഒരു ബസ്സും പിന്നെ എൻ്റെ സാധനത്തിൻ്റെ പൈസയോ. അത് ഞാൻ ഈ കേരള സംസ്ഥാനത്ത് നിന്ന് തിരിച്ചു പിടിച്ചോളാം. നിങ്ങൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട. ആദ്യം ജയരാമ സാർ വരട്ടെ. ഒരു ഓട്ടോ അവർക്കരികിൽ വന്ന് നിന്നു. കർണൻ പുറത്തിറങ്ങി. ഞാൻ കാരണം നിങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾക്ക് സോറി. അതിനുള്ള പരിഹാരവും ഞാൻ ചെയ്യും. അവൻ ഓട്ടോയിൽ കയറി. അത് ദൂരെ മറിഞ്ഞപ്പോൾ ഡേവിഡ് ആര്യന്റെ നേരെ തിരിഞ്ഞു. ആ ഓട്ടോ അടിക്കുന്ന ആരാന്ന് മനസ്സിലായോ? ഇല്ല. അതാണ് വർഗീസ്. പണ്ടത്തെ വലിയ ക്രിമിനലാ. കുറേ കാലം ജയിലിലായിരുന്നു. പിന്നെ എവിടേക്ക് പോയെന്ന് ആർക്കും അറിയില്ല. ഇപ്പൊ വീണ്ടും ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആര്യാ കർണൻ നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറം മോശ. ഇങ്ങനെ ഒരു തന്നെ വിശ്വസിക്കണോ? അതിനാര് വിശ്വസിക്കുന്നു? അച്ഛനകത്ത് പോയത് അവൻ കാരണല്ലേ? അപ്പൊ അവൻ തന്നെ ഇറങ്ങട്ടെ. അല്ലാതെ ഒരു തെമ്മാടിയെ പാറാട്ടുകാർ തലയെടുത്ത് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എറിഞ്ഞു കളിക്കാനുള്ള ഒരു കാര്യം മാത്രമാണ് കർണൻ. ചുരുക്കി പറഞ്ഞ എൻ്റെ ചാവേർ. നീ വണ്ടി എടുക്ക് ഡേവി. അവൻ കരുതുന്ന നല്ല യാഥാർത്ഥ്യമെന്ന് ഡേവിന്റെ മനസ്സ് മന്ത്രിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ അവൻ ലാൻഡ് ക്രൂയിസർ സ്റ്റാർട്ട് ചെയ്തു. ഫ്ളാറ്റിന്റെ ജനലിലൂടെ താഴെ പ്ലേ ഏരിയയിൽ കളിക്കുന്ന കുട്ടികളെ നോക്കിയിരിക്കുകയായിരുന്നു നീതു. അതേ, ഒരു ശബ്ദം കേട്ടവൾ തിരിഞ്ഞു. കയ്യിലൊരു പ്ലാസ്റ്റിക് കവറുമായി വിഷ്ണു. വാതിലും തുറന്നു വെച്ച് ഇവിടെ ഇരിക്കുകയാണോ? കള്ളം കയറിയാ പോലും അറിയില്ലല്ലോ. അവൻ കവറിൽ നിന്ന് സ്റ്റീൽ പാത്രങ്ങൾ ടേബിളിലെടുത്ത് വെച്ച് പിന്നെ അവളുടെ അരികിലെത്തി. രാത്രിയിലേക്കുള്ള ഭക്ഷണ സുഭദ്രാമ തരാൻ പറഞ്ഞു. ഷീബ ചേച്ചി ഇവിടെ ഇല്ലല്ലോ. താനൊന്നും ഉണ്ടാക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. ജാമ്യത്തിലിറങ്ങിയ നീതുവിന് താമസിക്കാൻ യദുകൃഷ്ണനാണ് ആ ഫ്ളാറ്റ് നൽകിയത്. അവിടെയുള്ള ആർക്കും അവൾ അത്രയ്ക്ക് പരിചയമില്ല. അതുകൊണ്ട് തന്നെ പരിഹാസങ്ങളോ അർത്ഥം വെച്ച വാക്കുകളോ ഇല്ല. ഷീബയെ അവളുടെ കൂടെ തന്നെയായിരുന്നു താമസം. അപ്പന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനാൽ ഷീബ നാട്ടിലേക്ക് പോയതാണ്. നീതു വീണ്ടും കുട്ടികളെ നോക്കി. ആ കുഞ്ഞുങ്ങളൊക്കെ എത്ര ലക്കിയാ അല്ലേ വിഷ്ണു ഏട്ടാ? അവൾ പതിയെ സംസാരിച്ചു തുടങ്ങി. ഈ പ്രായത്തിൽ ഞാനൊരുപാട് ഹാപ്പിയായിരുന്നു. പപ്പ, മമ്മി, ചേട്ടൻ, വല്യച്ഛൻ, ഇടയ്ക്കിടെ വരുന്ന കസിൻസ്, ഒന്നിനെക്കുറിച്ചും ടെൻഷനില്ലാത്ത ജീവിതം വളരണ്ടായിരുന്നു. അതൊക്കെ തോന്നില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കഷ്ടപ്പാട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ച് മെച്ചപ്പെട്ട്. എനിക്കതിനും കഴിയുന്നില്ലല്ലോ. അവൾ ചിരിച്ചു. ഒരാളോട് ഇഷ്ടം തോന്നി. പ്രായത്തിൻ്റെ ചാബല്യമായിരുന്നിരിക്കാം. പക്ഷെ അന്ന് അതായിരുന്നു ശരി. എതിർത്തവരൊക്കെ എൻ്റെ ശത്രുക്കളായി സങ്കല്പിച്ചു. പ്രണയിച്ച പുരുഷനെല്ലാം അടിയറ വെച്ചപ്പോൾ കുറ്റബോധം തോന്നിയില്ല. എൻ്റെ അല്ലേ, നാളെ എന്നെ കെട്ടാൻ പോകുന്നവനല്ലെന്നായിരുന്നു ചിന്തിച്ച്. പക്ഷേ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മനസ്സും ശരീരവും തന്നവളെന്നൊരു കരുണ അയാൾക്ക് കാട്ടായിരുന്നു. മയക്കുമരുന്നായിട്ട് പോലീസ് പിടിയിലപ്പെട്ട എൻ്റെ ഫോട്ടോ പത്രങ്ങളിലും ചാനലിലും വന്നപ്പോൾ ഒരാളെന്താ സത്യത്തിൽ നടന്നതെന്ന് അന്വേഷിച്ചില്ല. എനിക്കതിൽ സങ്കടവുമില്ല.
ഞാനായിട്ട് വരുത്തി വെച്ചല്ലേ. എന്നെ ചതിച്ച് എന്നെ ചതിച്ചവൻ ഇപ്പോഴും എവിടെയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവില്ലെന്ന് ഓർക്കുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. അവൻ കാരണമല്ലേ ഞാൻ വീണ്ടും കുറ്റവാളിയായത്. അവൾ കണ്ണുകൾ തുടച്ചു. ഒരിക്കൽ കൂടി നാണം കെട്ടതും ജയിലിൽ കിടന്നൊന്നും എന്നെ തളർത്തിയില്ല വിഷ്ണുവേട്ട. പക്ഷെ ഒരാളുടെ ജീവനെടുത്ത ആയുധം ഞാൻ ആ കൊലയാളി കൊടുത്ത് ആ പാപം മരിച്ചാലും തീരില്ല. പിന്നെ ചത്തവൻ പുണ്യാളനാണല്ലോ, ഒന്ന് പോവച്ചേ. വിഷ്ണു അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. ഒരുപാട് പിള്ളേരെ ലഹരിക്ക് അടിമയാക്കിയവനാ സജി. പോരായിട്ട് കൊലപാതക ശ്രമം ഉൾപ്പെടെ കുറെ കേസുകളിലെ പ്രതി. അവൻ ചത്തത് നന്നായി. പിന്നെ താൻ മനഃപൂർവ്വം ചെയ്തൊന്നല്ലല്ലോ. ചതിച്ചവർ ഉടനെ പിടിക്കപ്പെടും. താൻ തോൽക്കരുത്. ജീവിതം ഒരുപാട് ബാക്കിയാണ്. ഇനി മുന്നോട്ടുള്ളതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് കൂടെയുണ്ട്. തന്റെ മുന്നിൽ കുനിഞ്ഞ ശിരസുമായി നിൽക്കുന്ന ആ പെൺകുട്ടിയോട് വിഷ്ണുവിന് അലിവ് തോന്നി. ഒരാളെ സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. അതിനാണ് വർഷങ്ങളായിട്ട് ശിക്ഷ അനുഭവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അവളെ പറ്റിയുള്ള വാർത്തയ്ക്ക് കീഴെ വളരെ വൃത്തികെട്ട കമന്റുകൾ കുറച്ചു മുമ്പും കണ്ടതാണ്. സത്യമെന്തെന്നറിയാതെ മുൻവിധികളോടെ മാത്രം ഒരാളെ വലിച്ചു കീറുന്ന നികൃഷ്ട ജന്മങ്ങൾ. അവർക്കൊരു ഇരയാണ് നീതു. പ്രണയിച്ചവനെ ഏൽപ്പിച്ചത് മയക്കുമരുന്നായിരുന്നു എന്ന് അവൾ അറിഞ്ഞില്ല. അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പുറത്തിറങ്ങി ആരോടും പരാതിയില്ലാതെ ജീവിക്കുമ്പോഴാണ് പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വീണ്ടും ചതിച്ച്. തന്നെ ഏൽപ്പിച്ച ബാഗിൽ തോക്കുകളാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഷീബയോട് അവളെല്ലാം തുറന്നു പറഞ്ഞപ്പോഴേക്കും വീണ്ടും പിടിക്കപ്പെട്ടു. മറ്റുള്ളവരാൽ ജീവിതം ചവിട്ടിയിറക്കപ്പെട്ട പെണ്ണ്. നീതു. അവൾ തലയുയർത്തി അവനെ നോക്കി. വിഷമിക്കണ്ട, കഴിഞ്ഞതൊക്കെ മറക്ക്, ഇനിയെല്ലാം ശരിയാവും. ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സമയത്തിന് ഭക്ഷണം കഴിക്കണേ, ഞാൻ ഇറങ്ങുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. കാര്യം ഞാൻ വെറൊരു ഡ്രൈവറാ, എന്നാലും തനിക്കൊരു ആവശ്യം വന്നാൽ ഞാൻ ഓടിയെത്തും. നമ്പർ ചെയ്ത് സാറ് തന്നിട്ടുണ്ടല്ലോ. നീതു തലയാട്ടി. വിഷ്ണു പുറത്തേക്ക് നടന്ന് ലിഫ്റ്റിൽ കയറി. താഴെത്തി ഉടനെ ആ ഫോണെടുത്ത് ആദ്യം വിളിച്ചു. നീ എവിടെയാടാ? റൂമിൽ ഡ്രസ്സ് ഇസ്തിരിയാ. ഏ, സന്ധ്യക്ക് പോകുന്നതിന് ഇപ്പോഴേ ഒരുങ്ങാനോ? ഏയ് അല്ല, അവൾക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം പോലും. അവിടെ എത്ര മണിക്കൂർ ഇരിക്കാൻ ദൈവത്തിന് പോലും അറിയില്ല. തിരിച്ചു വന്നിട്ട് സമയം കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ടെല്ലാം തയ്യാറാക്കി വെക്കാന്ന് കരുതി. വേദ കോളനിയിലേക്ക് കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞ കാര്യമായിട്ടാണ് ആദി. എനിക്കറിയാൻ പാടില്ല, അവൾക്ക് വട്ടാ. നീ എവിടെയാ? ഞാൻ നീതുവിന് ഫുഡ് കൊണ്ടുവന്നാടാ. ഇനി ഇത് സാറിൻ്റെ അമ്മാനെയും ശിവാനി മാഡത്തിനെയും കൂടി ഹോസ്പിറ്റലിൽ പോകണം. ശരിക്കും നീ ഇവിടുത്തെ ഡ്രൈവറാണോ അതോ അവിടുത്തെയോ? അതിലിപ്പോൾ എനിക്കുണ്ട് ഡൗട്ട്. എവിടെ ജോലി ചെയ്താലും ശമ്പളം കിട്ടിയാൽ പോരെ. ആ പിന്നെ അഥവാ രാത്രി വരാൻ പറ്റില്ലെങ്കിൽ രാവിലത്തെ നീ അച്ഛനോട് അമ്മയോട് പറഞ്ഞേക്കണേ. ശരി. വിഷ്ണു കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.